പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം, ആ റബീഉൽ അവ്വൽ മാസം നമ്മളിലേക്ക് ഇതാ വരാൻ ഒരുങ്ങി നിൽക്കുകയാണ്. പരിപാവനമായ സഫർ മാസം വിട പറയാൻ ഒരുങ്ങുകയാണ്. വിട പറയുന്ന ഈ സഫർ കടന്നു വരുന്ന റബീഉൽ അവ്വൽ എങ്ങനെയായിരിക്കണം ഒരു മുഅ്മിനായ മനുഷ്യൻ റബീഉൽ അവ്വൽ മാസത്തെ സ്വീകരിക്കേണ്ടത്, സഫർ മാസത്തെ യാത്രയാക്കേണ്ടത്? മഹാനായ യൂസുഫ് നബഹാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ കിതാബിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, ആറ് രൂപത്തിലാണ് ഒരു മനുഷ്യൻ ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തെ സ്വീകരിക്കേണ്ടത്. ആറ് രൂപത്തിലാണ്. വിശദമായി നമുക്ക് ഈ വീഡിയോയിലൂടെ കേൾക്കാം. റബീഉൽ അവ്വൽ മാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇനി പറയാൻ ഒരുങ്ങുകയാണ്. അൽഹംദുലില്ലാ, ആദ്യത്തെ വീഡിയോയാണ് നമ്മൾ റബീഉൽ അവ്വൽ മാസവുമായി ബന്ധപ്പെട്ട് പറയുന്ന ആദ്യത്തെ ഈ വീഡിയോ. എങ്ങനെ റബീഉൽ അവ്വൽ മാസത്തെ നമുക്ക് വരവേൽക്കാം? അങ്ങനെ വരവേൽക്കുന്ന സന്ദർഭത്തിൽ റബീഉൽ അവ്വൽ മാസത്തെ നമുക്ക് ബൈത്തുകൾ പാടിയിട്ടാണ് വരവേൽക്കേണ്ടത്. യാ അക്രമ എന്ന് പറയുന്ന ലോക പ്രശസ്തമായ പ്രവാചക സ്നേഹകാവ്യം നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പാരായണം ചെയ്ത് ഇൻഷാ അള്ളാഹ് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തെ നമുക്ക് വരവേൽക്കാം. ഈ ബൈത്ത് ഈ വീഡിയോയുടെ അവസാനമുണ്ട്. എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ പവിത്രമായ ഈ സഫർ മാസം നമ്മളിൽ നിന്നും വിട പറയാൻ ഒരുങ്ങുന്ന ഈ ഒരു ടൈമിൽ നമ്മൾ ഈ സഫർ മാസത്തിൽ ചെയ്തിട്ടുള്ള മുഴുവൻ ഇബാദത്തുകളും അല്ലാഹു തആല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിലേക്ക് കടന്നു വരുന്ന പരിപാവനമായ റബീഉൽ അവ്വൽ മാസം, ആ മാസത്തെ പൂർണ്ണമായും സ്വീകരിക്കുവാനും നല്ലതുപോലെ പ്രയോജനപ്പെടുത്തുവാനും അവസാനം വിട പറഞ്ഞു പോകുന്ന റബീഉൽ അവ്വൽ മാസം അള്ളാഹുവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ അനുകൂലമായി സാക്ഷി പറയുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ. വിശ്വാസികളെല്ലാവരും ഒരുങ്ങി നിൽക്കുന്ന വലിയ സന്തോഷത്തിൻ്റെ മുഹൂർത്തമാണ് റബീഉൽ അവ്വൽ. ആദ്യ വസന്തമെന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. നാടും നഗരവും നാട്ടുകാരും എല്ലാവരും ഒരുങ്ങിയിരിക്കുകയാണ്. വിശ്വാസി മനസ്സുകൾ വെമ്പൽ കൊള്ളുകയാണ്. റബീഉൽ അവ്വൽ മാസം കടന്നു വരുമ്പോൾ അതിൽ ഒരുപാട് നന്മയായ കാര്യങ്ങൾ ചെയ്യാൻ, മറ്റുള്ളവർക്ക് ദാനധർമ്മങ്ങൾ, ഭക്ഷണം കൊടുക്കാൻ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പറ്റി പറയാൻ, നബിതങ്ങൾക്ക് വേണ്ടി ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദുകൾ പാരായണം ചെയ്യാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെയൊക്കെ വലിയ പ്രതിഫലനമാണ് നമ്മുടെയൊക്കെ വാട്സപ്പിൽ നോക്കിയാൽ ഓരോ പള്ളികളും മദ്രസകളും ഇന്നാലിന്ന തീയതിയിൽ നബിദിന പരിപാടികൾ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നു എന്ന തരത്തിൽ ഒരുപാട് നോട്ടീസുകൾ, ഒരുപാട് പോസ്റ്റുകൾ നമ്മൾ കാണാറുണ്ട്. അൽഹംദുലില്ലാ, എന്ത് തന്നെയാവട്ടെ, റബീഉൽ അവ്വൽ അതിനെ എങ്ങനെ നമുക്ക് വരവേൽക്കാം, എങ്ങനെ ആ മാസത്തെ നമുക്ക് സ്വീകരിക്കാം, അതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ ചെറുതായിട്ടൊന്ന് പരിശോധിക്കുന്നത്.
നമ്മുടെ നാട്ടിലുള്ള എല്ലാ മദ്രസകളിലും കുട്ടികളൊക്കെ വലിയ ആകാംക്ഷയോടെ, വലിയ ആഹ്ലാദത്തിൽ, എന്നാൽ ചെറിയൊരു പേടിയോടുകൂടിയാണ് ഇപ്പോൾ മദ്രസയിലുള്ള പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നത്. നബിദിനവുമായി ബന്ധപ്പെട്ട് റബീഉൽ അവ്വൽ പതിനൊന്നിനും പന്ത്രണ്ടിനൊക്കെയായി വിപുലമായി നടത്തപ്പെടുന്ന, കഴിഞ്ഞ വർഷവും അതിൻ്റെ മുമ്പത്തെ വർഷവുമൊക്കെ കോവിഡുമായി ബന്ധപ്പെട്ട് നമുക്ക് പരിപാടികൾ അവിടെ ഇവിടെയൊക്കെ നടന്നു എന്നല്ലാതെ ഒരു വലിയ പരിപാടിയൊന്നും വിപുലമായിട്ട് നമുക്ക് നടത്താൻ പറ്റിയില്ല. അതിൻ്റെയൊക്കെ ക്ഷീണം തീർത്തുകൊണ്ട് അൽഹംദുലില്ലാ ഈ വർഷം നല്ല രൂപത്തിൽ നബിദിനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പരിപാടികൾ വളരെ ഗംഭീരമായി തന്നെ എല്ലാ മദ്രസകളിലും നടത്തപ്പെടുകയാണ്. അതിനുവേണ്ടി നമ്മുടെ മക്കളൊക്കെ ഒരുങ്ങിയിരിക്കുകയാണ്. മദ്രസകളിലൊക്കെ റിഹേഴ്സലുകൾ നടക്കുന്നു. പാട്ടുകളുടെ, പ്രസംഗങ്ങളുടെ, ബാങ്ക് വിളിയുടെ, സംഭാഷണത്തിൻ്റെ, ദഫ്മുട്ടിൻ്റെ, അങ്ങനെ വലിയ സന്തോഷത്തിലാണ് നാടും നഗരവും. റബീഉൽ അവ്വൽ എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മൾ പറഞ്ഞു, ആദ്യ വസന്തമെന്നാണ്. ക്രിസ്താബ്ദം അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് ഏപ്രിൽ ഇരുപത്തൊന്ന് തിങ്കളാഴ്ച സുബഹിയോടടുത്ത സമയത്താണ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന നമ്മുടെ കരളിൻ്റെ കരളായ മുത്തുനബി തങ്ങൾ ഈ ഭൂമി ലോകത്തേക്ക് ജനിച്ചു വീഴുന്നത് റബീഉൽ അവ്വൽ പന്ത്രണ്ടാം രാവ്. വലിയ ശ്രേഷ്ഠതയുള്ള ദിവസങ്ങളാണ് നമ്മളിലേക്ക് ഇതാ കടന്നു വരുന്നത്. ഈ റബീഉൽ അവ്വൽ മാസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി നമുക്ക് പറയാനുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനമാണ്. ജനനം കൊണ്ട് വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച മാസമാണ് ഈ മാസം. നമുക്കറിയാം, എല്ലാ മാസങ്ങളും എടുത്തു നോക്കിയാൽ ആ മാസങ്ങളിലൊക്കെ ചില പ്രത്യേക ദിവസങ്ങളും ചില പ്രത്യേക അമലുകളുമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് റമളാൻ മാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ റമളാൻ മാസത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായി നമ്മൾ കരുതുന്നത് ലൈലത്തുൽ ഖദറിൻ്റെ രാവാണ്. അതുപോലെ റജബ് മാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ എടുക്കുമ്പോൾ റജബ് ഇരുപത്തിയേഴ് നമ്മൾ വലിയ പ്രത്യേകത കൊടുക്കുന്ന ഒരു ദിവസമാണ്. അതുപോലെ മുഹറം മാസവുമായി ബന്ധപ്പെട്ട് മുഹറം പത്തിൻ്റെ ആ ഒരു ദിവസം നമ്മൾ വലിയ നോമ്പും അതുപോലെ വലിയ ഇബാദത്തുകൾ എടുക്കുന്ന ഒരു സന്ദർഭമാണ്. അതുപോലെ ഷഅബാൻ മാസം എടുത്ത് പരിശോധിച്ചാൽ ഷഅബാൻ പതിനഞ്ചിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. ദുൽഹിജ്ജ മാസമാണെങ്കിൽ അതിന് അറഫ ദിവസവും അതുപോലെ ബലിപെരുന്നാൾ ദിവസവും വലിയ ശ്രേഷ്ഠതയുണ്ട്. ഷവ്വാൽ മാസമാണെങ്കിൽ പെരുന്നാൾ ദിവസം വലിയ പവിത്രതയുള്ള ദിവസമാണ്. അങ്ങനെ റബീഉൽ അവ്വൽ മാസം എടുത്ത് പരിശോധിച്ചാൽ റബീഉൽ അവ്വൽ പന്ത്രണ്ട് അതൊരു വലിയ ശ്രേഷ്ഠതയാണ്. മഹാന്മാരായ ഉലമാക്കൾ ഒരുപാട് കണ്ട് അതിൻ്റെ ശ്രേഷ്ഠത വിവരിക്കുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ പറയപ്പെടുന്നത് ലോകം മുഴുവനും സന്തോഷിക്കുന്ന, ഓരോ വർഷവും ലോകം മുഴുവനും സന്തോഷിക്കുന്ന ഒരു അസുലഭ മുഹൂർത്തമാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ ആ ഒരു സുദിനം. പല ആളുകളും ചോദിക്കാറുണ്ട്, ഉസ്താദെ, റബീഉൽ അവ്വൽ മാസത്തിലല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത്? അതേ, നബി തങ്ങൾ ജനിച്ചത് ആ മാസത്തിലാണ്. പക്ഷെ നബി തങ്ങൾ മരണപ്പെട്ടതും വഫാത്തായതും ആ മാസത്തിലല്ലേ? അതേ, ഈ മാസത്തിൽ തന്നെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തന്നെയാണ് നബി തങ്ങൾ വഫാത്തായത്. അപ്പോൾ നമുക്കിത് സന്തോഷിക്കാൻ പറ്റുമോ? സന്തോഷിക്കാൻ പറ്റും. അതെങ്ങനെയാണ്? അത് പറഞ്ഞു തരാം. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ അവനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ, അവൻ്റെ ഉമ്മ, അവൻ്റെ വാപ്പ, അവൻ്റെ ഭാര്യ, അവളുടെ ഭർത്താവ്, അവരുടെ മക്കൾ ആര് മരണപ്പെട്ട് കഴിഞ്ഞാലും മൂന്ന് ദിവസത്തേക്കാൾ കൂടുതൽ ദുഃഖാചരണം പാടില്ല. ഭർത്താവ് മരണപ്പെട്ടാൽ ഭാര്യ ഇദ്ദയുടെ കാലയളവ് ഏകദേശം നാല് മാസത്തോളം വരുന്ന ആ ഒരു കാലയളവ് അവൾ ദുഃഖമാചരിക്കണം. അതല്ലാതെ ആര് മരിച്ചു കഴിഞ്ഞാലും മൂന്ന് ദിവസത്തേക്കാൾ കൂടുതൽ ദുഃഖാചരണമില്ല. നമുക്ക് ഇവിടെ ദുഃഖാചരണമല്ല വേണ്ടത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതിൻ്റെ സന്തോഷം പ്രകടിപ്പിക്കലാണ്. ആ മുത്തുനബി തങ്ങൾ ഇവിടെ ജനിച്ചില്ലായിരുന്നുവെങ്കിൽ നമുക്കിങ്ങനെ മുസ്ലിം ആകുമോ? നമുക്കൊക്കെ ഇങ്ങനെ ഇവിടെ ജീവിക്കാൻ പറ്റുമോ? ഒന്നുമില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, നമുക്ക് എങ്ങനെയാണ് ഈ മാസത്തെ വരവേൽക്കേണ്ടത്? മഹാനായ യൂസുഫ് നബഹാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ കിതാബിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, ആറ് രൂപത്തിലാണ് ഒരു മനുഷ്യൻ ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തെ സ്വീകരിക്കേണ്ടത്. ആറ് രൂപത്തിലാണ്. ഒന്നാമത്, അവനിക്ക് സന്തോഷമുണ്ടാവണം. ഈ പറയുന്ന എനിക്കും കേൾക്കുന്ന നമുക്കെല്ലാവർക്കും റബീഉൽ അവ്വൽ മാസം എന്ന് കേൾക്കുമ്പോൾ, ആ മാസം ഇങ്ങനെ കടന്നു വരുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാവണം, ആഹ്ലാദമുണ്ടാവണം. കുട്ടികൾക്കൊക്കെ വലിയ ആഹ്ലാദമാണ്. കാരണം അവർക്ക് ദഫ്മുട്ട് പഠിക്കുന്നു, അവർ പ്രസംഗിക്കാൻ പഠിക്കുന്നു, അവർ പാട്ടുകൾ പഠിക്കുന്നു. അതൊക്കെ ഉസ്താദുമാരുടെയും മറ്റു കുട്ടികളുടെയും രക്ഷകർത്താക്കളുടെയൊക്കെ മുന്നിൽ വെച്ച് പാടാൻ കിട്ടുന്ന അവസരം അവർക്ക് വലിയൊരു സന്തോഷമാണ്. അതുപോലെ എല്ലാവർക്കും, മനുഷ്യന് മാത്രമല്ല മുഴുവൻ ജീവജാലങ്ങൾക്കും വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി അല്ലാഹ് പറഞ്ഞത്. ഈ ലോകത്തിന് മുഴുവൻ, ലോകമെന്ന് പറഞ്ഞാൽ മനുഷ്യനും ജിന്നുകളും മറ്റു മൃഗങ്ങളും സസ്യങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന ഈ ലോകം മുഴുവനും സന്തോഷിക്കുന്ന ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് എന്തുണ്ടാവണം? നമുക്ക് സന്തോഷമുണ്ടാവണം. റബീഉൽ അവ്വൽ മാസം കടന്നു വരുമ്പോൾ ഒരു സന്തോഷം നമുക്കുണ്ടാവണം. രണ്ടാമത്തേത്, ഈ റബീഉൽ അവ്വൽ മാസവുമായി ബന്ധപ്പെട്ട് നമുക്ക് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ സുന്നത്ത് നോമ്പ് പിടിക്കൽ വളരെ ശക്തിയായ സുന്നത്താണ്. സുന്നത്ത് നോമ്പ് പിടിക്കുക. റബീഉൽ അവ്വൽ മാസവുമായി ബന്ധപ്പെട്ട് റബീഉൽ അവ്വൽ മാസത്തിൽ തിങ്കളാഴ്ച ദിവസമുണ്ട്, അതുപോലെ വ്യാഴാഴ്ച ദിവസമുണ്ട്, അല്ലെങ്കിൽ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ നോമ്പെടുക്കൽ വളരെയധികം ശക്തിമത്തായ സുന്നത്താണ്. കാരണം ഒരു മനുഷ്യൻ, ഒരു വിശ്വാസി നോമ്പെടുക്കുന്നത് അവനിക്ക് സന്തോഷം വരുമ്പോഴാണ്. അങ്ങനെയാണ് നോമ്പിൻ്റെ പുറകിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു രഹസ്യമാണ് വലിയ ഒരു സന്തോഷം, അല്ലെങ്കിൽ അവനിക്ക് കിട്ടിയിട്ടുള്ള ഒരു അനുഗ്രഹത്തിൻ്റെ നന്ദിയായിട്ട് അവൻ അവൻ നോമ്പ് പിടിക്കുന്ന ഒരു ചര്യയുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ തങ്ങളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്താണ്. മൂന്നാമതായി സ്വദക്കകൾ ഒരുപാട് വർദ്ധിപ്പിക്കണം. സ്വദക്കകൾ ഒരുപാട് നമ്മൾ കൊടുക്കാറുണ്ട്. നമ്മുടെ കുട്ടികളൊക്കെ ഈ ജാഥയ്ക്ക് നബിദിന റാലി ഇങ്ങനെ കടന്നു വരുമ്പോൾ നമ്മളൊക്കെ മിഠായി കൊടുക്കാറുണ്ട്, ചില സ്ഥലത്ത് ഐസ്ക്രീം കൊടുക്കാറുണ്ട്, ചില സ്ഥലത്ത് ഒരുപാട് കേക്കുകളും വെള്ളം കുടിക്കാൻ വെള്ളവും ചെറിയ ഭക്ഷണ പൊതികളൊക്കെ കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് കണ്ട് സ്വദക്കകൾ വർദ്ധിപ്പിക്കേണ്ട ഒരു മാസവുമാണ്. പിന്നെ ഈ പള്ളികളിൽ നിന്നും നമ്മുടെ മദ്രസകളിൽ നിന്നൊക്കെ നബിദിനത്തിൻ്റെ അന്ന് റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ അന്നോ അല്ലെങ്കിൽ പതിനൊന്നിൻ്റെ അന്നോ ഉച്ചക്ക് കുട്ടികൾക്കും നാട്ടുകാർക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്ന പരിപാടി എല്ലാ സ്ഥലത്തുമുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പിരിവിനൊക്കെ വരുമ്പോൾ വാതിലടച്ച് അവിടെ ഇരിക്കാതെ നമ്മളാ കഴിയുന്ന നല്ലൊരു സഹായം അവർക്ക് ചെയ്തു കൊടുക്കുക. കാരണം സ്വതക്ക കൊടുത്താൽ വലിയ പ്രതിഫലം കിട്ടുന്ന ഒരു മാസമാണ് ഈ റബീഉൽ അവ്വൽ മാസം. നാലാമതായി ചെയ്യേണ്ടത് ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലണം. ഒരുപാട് Swlaath. ഈ സ്വലാത്താണ് ഈ മാസത്തിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത്. Swlaath ഇങ്ങനെ നമുക്കറിയാവുന്ന ഏത് Swlaath ചൊല്ലിയാലും നമുക്കറിയാവുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള Swlaath സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സ്വലാത്താവട്ടെ, അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ടത് മൗലിദ് പാരായണം. നമ്മുടെ വീട്ടിൽ റബീഉൽ അവ്വൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ചൊല്ലാൻ പറ്റിയാൽ ഏറ്റവും ഖൈറാൻ. അല്ലെങ്കിൽ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനെങ്കിലും നമ്മുടെ വീട്ടിൽ മൗലിദ് ചൊല്ലാൻ പറ്റിയാൽ അത് ഏറ്റവും ഖൈറാൻ. അല്ലെങ്കിൽ റബീഉൽ അവ്വൽ ഒന്ന് മുതൽ മുപ്പത് വരെ തുടർച്ചയായിട്ട് മൗലിദ് ഓതാൻ പറ്റിയാൽ അതും വലിയ ഖൈറാൻ. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഒരു ഹിക്കായത്ത് ഓതിയെങ്കിലും, ഹിക്കായത്ത് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, മൗലിദ് കിതാബിൽ ആദ്യം കുറച്ച് അറബി ഗദ്യമുണ്ടാകും, അത് കഴിഞ്ഞ് പദ്യം. ആ ഗദ്യത്തിനാണ് എന്ത് ഹിക്കായത്ത് എന്ന് പറയുക. എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കൊക്കെ അറിയാമായിരിക്കും. അത് ഓതാൻ കഴിയുന്നവർക്കത് ഓതാം, ഇല്ലെങ്കിൽ ഒരുപാട് വെറുതെ Swlaath ചൊല്ലിയാലും മതി. അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹാണ്, അതും നബി തങ്ങളുടെ മൗലിദാണ്. ആറാമതായി ശ്രദ്ധിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് എന്തെല്ലാമുണ്ടോ അത് മുഴുവനും നമ്മൾ ഹയാത്താക്കണം. സുന്നത്തുകൾ മുഴുവനും നമ്മൾ എടുക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഈ മാസത്തിൽ, ഈ മാസത്തിലെന്നല്ല എല്ലാ മാസത്തിലും സുന്നത്തുകൾ നമ്മൾ എടുക്കണം. പ്രത്യേകിച്ച് ഈ റബീഉൽ അവ്വൽ മാസം കടന്നു വരുമ്പോൾ നബിതങ്ങളെ പറ്റി പറയുന്ന, നബിതങ്ങളെ പറ്റി പറയപ്പെടുന്ന, കേൾക്കുന്ന, കേൾപ്പിക്കപ്പെടുന്ന ഈ മാസത്തിൽ നമ്മൾ ഒരുപാട് കണ്ട് എന്ത് ചെയ്യുക? സുന്നത്തുകൾ ഹയാത്താക്കുക. പള്ളിയിലേക്ക് കടക്കുമ്പോഴുള്ള സുന്നത്തുകൾ, ബാത്റൂമിൽ കടക്കുമ്പോഴുള്ള സുന്നത്തുകൾ, ഉറങ്ങുന്ന സമയത്തുള്ള സുന്നത്തുകൾ, വാഹനത്തിൽ കയറുമ്പോഴുള്ള സുന്നത്തുകൾ, വീട്ടിൽ കയറുമ്പോഴുള്ള സുന്നത്തുകൾ, ഭക്ഷണം കഴിക്കുന്ന സമയത്തുള്ള നബിതങ്ങളുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ എന്തെല്ലാമുണ്ടോ അത് മുഴുവനും ഈ മാസമെങ്കിലും, അല്ല മുഴുവൻ സമയത്തും നമ്മൾക്ക് ആ ഒരു സുന്നത്തുകൾ എടുക്കേണ്ടതുണ്ട്. ഈ മാസം പ്രത്യേകിച്ച് നമ്മൾ സുന്നത്തുകൾ ഹയാത്താക്കുക. അൽഹംദുലില്ലാ, അങ്ങനെയാവണം ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തെ നമ്മൾ വരവേൽക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റബീഉൽ അവ്വൽ മാസത്തെ നമുക്ക് കൂടുതലായി ഒരുപാട് കണ്ട് സ്വലാത്തുകൾ വർദ്ധിപ്പിച്ച് വലിയ പ്രതിഫലമുള്ള മാസമാക്കി മാറ്റാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം എന്നായിരിക്കും ഒന്ന് എന്ന ഒരു സംശയം പലപ്പോഴും ആളുകൾക്കുണ്ടാവാറുണ്ട്. ഈ വർഷത്തെ റബീഉൽ അവ്വൽ എന്നാണ്, അതായത് ഈ ഇപ്പോൾ നമ്മൾ നിലനിൽക്കുന്ന ഈ സഫർ മാസം, സഫർ മാസം മുപ്പത് പൂർത്തിയാക്കുകയാണെങ്കിൽ റബീഉൽ അവ്വൽ ഒന്ന് ബുധനാഴ്ചയായിരിക്കും. ഈ വരുന്ന ബുധനാഴ്ച റബീഉൽ അവ്വൽ ഒന്നായിരിക്കും. ഇനി സഫർ മാസം ഇരുപത്തി ഒൻപതാണ് എങ്കിൽ റബീഉൽ അവ്വൽ ഒന്ന് ചൊവ്വാഴ്ചയായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് ആ സമയത്ത് നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ കൂടെ അറിയാൻ പറ്റും, വാർത്താ മാധ്യമങ്ങളിലൊക്കെ ഉണ്ടാകും റബീഉൽ അവ്വൽ എന്നാണ്, പിറ കണ്ടോ ഇല്ലയോ എന്നൊക്കെ ആ സമയത്ത് അറിയാൻ പറ്റും. തിങ്കളാഴ്ച സഫർ മാസം ഇരുപത്തി ഒൻപതാണ്, അന്ന് നിലാവ് കാണുകയാണെങ്കിൽ ചൊവ്വാഴ്ച ദിവസം റബീഉൽ അവ്വൽ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ ഒന്നായിരിക്കും. അപ്പോൾ അത് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. കാണുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ആ ഒരു വാർത്ത എല്ലാവരും പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇൻഷാ അല്ലാഹ് ആ സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ വരുന്ന വീഡിയോകൾ നമുക്ക് പരിചയപ്പെടാം. പരിശുദ്ധമായ സഫർ മാസം ഇതാ വിട പറയാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് നമ്മളിൽ ബാക്കിയുള്ളത്. ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും തസ്ബീഹുകളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ മാസത്തിൽ. അതെല്ലാം അല്ലാഹു തആല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പരിശുദ്ധമായ സഫർ മാസം വിട പറയുന്ന സമയത്ത് ഒരു ദിക്ർ എപ്പോഴും നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. കഴിയുന്ന രൂപത്തിൽ നൂറ്റിയൊന്ന് പ്രാവശ്യം അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് പ്രാവശ്യം, ആയിരം പ്രാവശ്യം കഴിയുന്ന രൂപത്തിൽ ഈ മാസത്തിൻ്റെ ഈ അവസാന നിമിഷത്തിൽ നമ്മൾ ഇതിങ്ങനെ ഒരുപാട് വട്ടം പറയുക. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. വലിയ ശ്രേഷ്ഠത അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. അള്ളാഹു തആല എന്തെല്ലാം പ്രതിഫലങ്ങൾ ഈ സഫർ മാസത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ടോ അത് മുഴുവനും കരസ്ഥമാക്കാനുള്ള തൗഫീക്ക് നമുക്ക് നൽകുമാറാവട്ടെ. ആമീൻ. പിന്നെ നമുക്ക് ഇൻഷാ അല്ലാഹ് ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ പറയുന്ന ഓരോ ക്ലാസ്സുകൾക്ക് ശേഷവും ഒരു കുറച്ച് ഒരു കുറച്ച് നമുക്കറിയാം, മൗലിദ് കിതാബ് എടുത്തു നോക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി ഒരുപാട് മദ്ഹുകളുണ്ട്. ഒരുപാട് ഇമാമുമാർ, ഒരുപാട് പണ്ഡിതന്മാർ നബി തങ്ങളെ പറ്റി ഒരുപാട് മദ്ഹുകൾ ഒരുപാട് പുകഴ്ത്തി പാടിയിട്ടുണ്ട്. അപ്പോൾ അത് മുഴുവനും പാടാൻ നമ്മളെ കൊണ്ട് ഒരു പക്ഷേ ഈ സമയത്ത് സാധിച്ചോളണമെന്നില്ല. അപ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആ ബൈത്തുകൾ മാത്രം നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ഇൻഷാ അള്ളാഹ് ചൊല്ലിയിട്ട് അവസാനം ദുആരക്കാം. ഈ റബീഉൽ അവ്വൽ മാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുന്ന ഈ വീഡിയോയുടെ ആദ്യം തന്നെ ഒരുപാട് പ്രത്യേകതകളുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് മദ്ഹുകൾ കോർത്തിണക്കിയിട്ടുള്ള ഒരു ബൈത്ത്, യാ അക്രമ ബൈത്ത് എന്നാണ് ഇതിന് പറയാറ്. നമുക്കെല്ലാവർക്കും കേട്ട് പരിചയമുള്ള ഒരു ബൈത്താണ്. ഇൻഷാ അല്ലാഹ് നമുക്കതിൻ്റെ കുറച്ച് വരികൾ മാത്രം നമുക്കെല്ലാവർക്കും ഒന്നിച്ച് പറയാം. അപ്പോൾ എല്ലാവരും അൽഹംദുലില്ലാ ഈ മദ്ഹുകൾ പറയുമ്പോൾ ഏറ്റു ചൊല്ലുക, അത് ഏറ്റു പറയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും ഈ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ മദ്ഹും അതുപോലെ നമ്മൾ ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ആമീൻ. യാ അക്രമൽ ഖൽഖി മാ ലിമൻ അലൂദു ബിഹി സിവാക ഇൻദ ഹുലൂ ലിൽ ഹാദിസിൽ ആമീമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം വലൻ യളീക റസൂലല്ലാഹി ജാഹുക ബി ഇദൽ കരീമു തഹല്ല ബിസ്മി മുൻതഖിമി مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فإن من جودك دنيا وضارتها ومن علومك علم اللوح والقلم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا نفس لا تقنطي من زلة عظمت، إن الكبائر في الغفران كاللمم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. അല്ലാഹു സുബ്ഹാനഹു വതആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് നമ്മൾ ചൊല്ലിയിട്ടുള്ള ഈ മൗലിദ്, ഇതും ഒരു മൗലിദാണ്. കാരണം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പറ്റി എന്ത് നല്ല കാര്യം പറഞ്ഞാലും അതൊക്കെ മൗലിദിൽ പെടുന്നതാണ്. മൗലിദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ജനിച്ച സ്ഥലം അല്ലെങ്കിൽ ജനിച്ച സമയം എന്നൊക്കെയാണ്. അപ്പോൾ നബി തങ്ങളെപ്പറ്റി എന്ത് നല്ല കാര്യം പറയുന്നു അതൊക്കെ മൗലിദ് എന്ന ആ ഒരു അറബി വാക്കിൻ്റെ താഴെ ഉൾപ്പെടുന്നതാണ്. അത് Swlaath ചൊല്ലിയാലും എന്ത് പറഞ്ഞാലും നബി തങ്ങളെപ്പറ്റി എന്ത് നല്ലത് പറഞ്ഞാലും അതൊക്കെ മൗലിദാണ്. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല നമ്മളിൽ നിന്നും കബൂലാക്കുമാറാവട്ടെ. നമ്മൾ ഈ ചൊല്ലിയ ഈ ബൈത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മളോട് ഒരുപാട് പേര് ദുആവസിയത്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് ദുആവസിയത്ത്, എണ്ണിയാൽ ഒടുങ്ങാത്ത ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും സഹോദരിമാരും സഹോദരങ്ങളും
ഒരുപാട് ദുആവസിയ്യത്ത് എഴുതി വിട്ടിട്ടുണ്ട്. ഉസ്താദെ പ്രത്യേകം ദുആ ചെയ്യണേ, ഉസ്താദെ ഇന്ന പ്രശ്നമാണ്, ഉസ്താദെ ഞങ്ങൾക്ക് കടമാണ്, ഉസ്താദെ ഞങ്ങളുടെ വിവാഹം, ഞങ്ങളുടെ മക്കളുടെ വിവാഹം ശരിയാകുന്നില്ല, അങ്ങനെ ഉസ്താദേ ഉസ്താദേ എന്ന് പറഞ്ഞ് ഒരുപാട് ദുആവസിയ്യത്താണ്. ഓരോ കമൻറ്റിനും സെപ്പറേറ്റായിട്ട് ദുആ ചെയ്യണം അല്ലെങ്കിൽ മറുപടി വിടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്കതിന് സാധ്യമല്ല. ഒരുപാട് കമൻറ്റുകളാണ്, ആയിരത്തോളം കമൻറ്റുകളാണ് ഓരോ വീഡിയോക്ക് താഴെയും വരുന്നത്. അപ്പോൾ ഓരോ ആളുകൾക്കും ഇങ്ങനെ റിപ്ലൈ വിടാൻ സാധിക്കാത്തത് കൊണ്ടാണ് മൊത്തത്തിൽ നമ്മൾ ഓരോ വീഡിയോക്കും അവസാനവും ദുആ ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എല്ലാ കാര്യവും മനസ്സിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വീഡിയോ ആരൊക്കെ കാണുന്നുണ്ടോ, നമ്മുടെ ഇൽമുകൾ ആരൊക്കെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ടോ, എല്ലാവരുടെയും എല്ലാവിധത്തിലുള്ള ഇടങ്ങേറുകളും അള്ളാഹു മാറ്റി സലാമത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയും നമ്മുടെയും എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും അള്ളാഹു തആല മാറ്റി നൽകുമാറാവട്ടെ. അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും മരിക്കുന്നതിന് മുമ്പ് ഒരുപാട് വട്ടം റൗള സിയാറത്ത് ചെയ്യാൻ, ഹജ്ജും ഉംറയൊക്കെ ചെയ്യാനുള്ള വലിയ മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാനുള്ള വലിയ തൗഫീഖ് അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കുമാറാവട്ടെ. ഹലാലായ മുറാദുകൾ അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ഹാസിലാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. Musiland Islamic Channel നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾ കാണുക, അതിൽ പറയപ്പെടുന്ന കാര്യങ്ങൾ പറയുക, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ, നമ്മളിൽ നിന്നും കബൂലാക്കുമാറാവട്ടെ. ആമീൻ. നമ്മൾ എൻ്റെ സ്ക്രീനായി പരിചയപ്പെടുത്തുന്ന മറ്റൊരു വീഡിയോ, ആരോടും പറയാൻ പാടില്ലാത്ത പത്തു കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. പലപ്പോഴും നമ്മളിൽ ഭൂരിഭാഗം ആളുകളും ഈ പത്ത് കാര്യങ്ങളും എല്ലാവരോടും പറയുന്നതാണ്. പക്ഷെ പറയാൻ പാടില്ല. നമ്മൾ പറയാൻ പാടില്ലാത്ത, ആരോടും പറയാൻ പാടില്ലാത്ത പത്ത് കാര്യങ്ങൾ, അതെന്താണ് അങ്ങനെ, അതിൻ്റെ ഗൗരവം എന്താണ്, തുടർന്നുള്ള ഒരുപാട് കാര്യങ്ങൾ അറിയുന്നതിനു വേണ്ടി ഈ കാണുന്ന വീഡിയോ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ആരോടും പറയാൻ പാടില്ലാത്ത പത്ത് രഹസ്യമായ കാര്യങ്ങൾ അത് കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.